തിരുവനന്തപുരം കഴക്കൂട്ടം മംഗലാപുരത്ത് പുലർച്ചെ 4 മണിയോടെ 18 ടണ്ണോളം LPG gas കൊണ്ടുവന്ന വലിയൊരു ടാങ്കർ മറിഞ്ഞിരിക്കുകയാണ്. അപകടത്തിൽ ഡ്രൈവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാനെങ്കിലും വാതക ചോർച്ചയില്ലാത്തത് മാത്രമാണ് ഒരു ആശ്വാസമായി നിൽക്കുന്നത്. Kazhakkoottam station officer, fire and rescue ടീമാണ് ഇതുമായി ബന്ധപ്പെട്ട ചുമതല വഹിക്കുന്നത്. സ്റ്റേഷൻ ഓഫീസർ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം രാജേഷ് കുമാർ സർ, എന്താണ് ഇവിടെ, എപ്പോഴാണ് ഇത് അറിയുന്നത്, എത്ര മണിക്കാണ് സംഭവം?
അതെ അതെ അതെ. രാവിലെ ഏകദേശം 8 മണിയോളം ആയപ്പോഴാണ് ഇതറിഞ്ഞത്. ആ സംഭവം 4 മണിക്കാണെങ്കിലും അവരറിയിച്ചത് ഏകദേശം 8 മണിയോളമായി.
8 മണിക്കാണ്.
ഇത് പിന്നെ മംഗലാപുരത്ത് നിന്ന് പിന്നെ ഈ റോഡ്, അതായത് ഇവർ
അതായത് കൊച്ചിയിൽ നിന്ന് തിരുനെൽവേലിക്ക് പോവുകയായിരുന്നു അല്ലേ?
തിരുനെൽവേലിക്ക് പോവുമായിരുന്നു. ഈ സർവീസ് റോഡിൽ മണ്ണ് മഴയാറ്റ് നടന്നു കിടക്കുന്നതുകൊണ്ടാണ് അത് താന്നത്. അപ്പോൾ ഇതിൽ പിന്നെ 18 ടണ്ണോളം ഇത് നിറച്ചിട്ടുണ്ട്. LPG ആണ് ഇത്.
അതെ.
അവർ പിന്നെ സേഫ്റ്റി ഓഫീസറും IOCയുടെ പാരിപ്പള്ളിയിലുള്ള മാനേജരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ലീക്കില്ലാത്തതുകൊണ്ട് വളരെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
വാതക ചോർച്ചയില്ല അല്ലേ?
ചോർച്ചയില്ല. അത് അപകടം ഉണ്ടാവും.
അതുണ്ടായിരുന്നെങ്കിൽ വലിയ രീതിയിലൊരു അപകടമായിരുന്നേനെ.
ആൾക്കാരെ അറിഞ്ഞുകൂടാതെയൊക്കെ എന്തും ചെയ്യാമല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ ആൾക്കാരെയൊക്കെ നമ്മൾ പ്രിക്കോഷൻ നിലയിൽ ആൾക്കാരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. KSEB of ചെയ്തിട്ടുണ്ട്,
അതായത് ഈ പരിസരത്തുള്ള എല്ലാ ആൾക്കാരെയും ഒഴിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
ഒഴിപ്പിച്ചിട്ടുണ്ട്. KSEB എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നിറയ്ക്കുന്ന സമയത്ത് വാഹനങ്ങൾ നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നതാണ്.
അതായത് ഇത് എങ്ങനെ മാറ്റാനാണ് ഇതിന്റെ പ്ലാൻ? ഇതിങ്ങനെ ഉയർത്താൻ കഴിയില്ലല്ലോ, അപ്പൊ എങ്ങനെയാണ്?
ഇല്ല, ഉയർത്താൻ കഴിയില്ല. അപ്പോൾ അവർ പിന്നെ ഒരു വാഹനത്തിൽ 18 എണ്ണാണ് ഉള്ളത്. അപ്പോൾ ഇത് 2-3 വാഹനങ്ങൾ വന്നു അതിലേക്ക് ചെയ്യുന്നു, മാറ്റുകയാണ്.
അതായത് ഈ വാതകം മറ്റൊരിതിൽ മാറ്റുകയാണ് അല്ലേ?
അതിനുള്ള 2 വാഹനം വന്നു കഴിഞ്ഞു.
അതെ.
അപ്പോൾ ഇതിൽ 3 ടണ്ണ് മാത്രമേ ഒരിക്കൽ മാറ്റാൻ പറ്റൂ. അതായത് 18 ടൺ കംപ്രസ് ചെയ്ത് നിറച്ചിരിക്കുന്നതുകൊണ്ട് മറ്റേ വാഹനങ്ങളിലേക്ക് 3 ടൺ മാത്രമേ മാറ്റാൻ പറ്റൂ.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഏകദേശം വൈകുന്നേരം അല്ല മാറ്റുന്നതല്ല.
ഇനി കംപ്രസ്ഡ് ആയിട്ടല്ല മാറ്റേണ്ടി വരുന്നത്,
അപ്പം ഒരു വണ്ടിയിൽ 3 ടണ്ണേ ഉള്ളൂ. അങ്ങനെ 2 വണ്ടി വന്നിട്ടുണ്ട്. അവർ വേറെ കൂടുതൽ വണ്ടിക്ക് വേണ്ടി അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ വേറെ വിഷയമൊന്നുമില്ല. എല്ലാവരും സുരക്ഷിതമായിട്ടാണ് എല്ലാം ചെയ്യുന്നത്.
സുരക്ഷിതമായിട്ടാണ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവരുടെ പ്ലാന്റിൽ നിന്നുള്ള ആൾക്കാർ തന്നെ ഇവിടെ എത്തിയോ രാവിലെ?
ആ പ്ലാന്റിൽ നിന്നുള്ള മാനേജരും സേഫ്റ്റി ഓഫീസറും വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കഴക്കൂട്ടത്തുനിന്നും അല്ലാതെ ചാക്കയിൽ നിന്നും വാഹനം വന്നിട്ടുണ്ട്. അവരാവശ്യപ്പെട്ടതനുസരിച്ച് 2 വാഹനം ഇവിടെ എത്തിയിട്ടുണ്ട്.
അതായത് രണ്ട് സ്ഥലത്തുനിന്നും ഫയർ ആൻഡ് റെസ്ക്യൂ ടീം റെഡിയാണ്.
റെഡിയാണ്.
ഏതായാലും ഈ ഭയങ്കര തിരക്കുള്ളൊരു റോഡാണ്, നിരവധി വാഹനങ്ങൾ എപ്പോഴും പോകുന്നൊരു റോഡാണ്.
അതെ അതെ.
അപ്പോൾ ഇത് അത്തരത്തിലുള്ളൊരു സുരക്ഷാ ക്രമീകരണം എന്തെങ്കിലും ബ്ലോക്ക് ചെയ്യുന്ന പരിപാടി
ബ്ലോക്ക് ചെയ്യുന്ന പരിപാടിയുണ്ട്. ഇത് നിറച്ച് ഫില്ല് ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ അവർ ബ്ലോക്ക് ചെയ്യുന്നതാണ്. പോലീസ് ഒക്കെ എത്തിയിട്ടുണ്ട്.
രണ്ട് സൈഡിൽ നിന്ന് ബ്ലോക്ക് ചെയ്തിട്ടേ ഫില്ല് ചെയ്യുള്ളൂ.
ബ്ലോക്ക് ചെയ്യുന്നതാണ്, ഫില്ല് ചെയ്യും.
ഇത് ഈ സമയത്ത്, അതായത് മറ്റ് 3-4 വാഹനങ്ങളിലോട്ടായി ഫില്ല് ചെയ്യുന്ന സമയത്ത് വാതക ചോർച്ച ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടോ?
അല്ല, വാഹനച്ചോർച്ച ഉണ്ടാവില്ല. അവർ ആ രീതിയിലാണ് അവർ ചെയ്യുന്നത്, സുരക്ഷിതമായിട്ട് ചെയ്യുന്നത്.
സുരക്ഷിതമായി തന്നെയാണ് ചെയ്യുന്നത്,
പിന്നെ ഒരു പ്രിക്കോഷൻ നിലയിലാണ് 2 നമ്മളെ ഫയർഫോഴ്സിൻ്റെ ചെയ്യുന്നത്.
ബാക്കി എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും ഇന്ന് വൈകിട്ടോടുകൂടി പൂർത്തിയാകും.
ഇന്ന് വൈകുന്നേരം അവർ ബാക്കി അവരെ എല്ലാ സജ്ജീകരണം എത്തുമെങ്കിൽ, അതായത് അടുത്തുള്ള വാഹനം എത്തുമെങ്കിൽ ഇന്ന് വൈകിട്ടോടെ തീരുന്നതാണ്.
ഇത് എങ്ങനെയായിരിക്കും ഈ റോഡ് ഇത്രയും പണി നടക്കുന്നത് കൊണ്ടും
അല്ല, ഇത് അവർക്ക് അറിഞ്ഞുകൂടാതെ ഈ സർവീസ് റോഡ് വഴി കയറി വരാനാണ് സാധ്യത.
സ്ഥലം പരിചയമില്ലാത്ത ആൾക്കാരാണ്,
ഇപ്പോൾ സ്ഥലം പരിചയമില്ലാത്തതുകൊണ്ട് സർവീസ് റോഡ് വഴി വന്നതാണ്. ഇവിടെ ഈ മഴയായതുകൊണ്ട് ചെളിയും ഇത് കിടന്നതുകൊണ്ട് ആ ലോറി പതുക്കെ ചരിഞ്ഞതാണ്.
ചരിഞ്ഞതാണ്, അപകടം സംഭവിക്കില്ലായിരുന്നു.
മെയിൻ റോഡിൽ പോയിരുന്നെങ്കിൽ ഈ അപകടം ചിലപ്പോൾ ഉണ്ടാവില്ലായിരുന്നു.
എന്തായാലും ഇത് തിരുവനന്തപുരം കഴക്കൂട്ടം മംഗലാപുരത്താണ്. ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം വാതക ചോർച്ച ഇല്ല എന്നുള്ളത് മാത്രമാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. എങ്കിലും ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ തന്നെ ഇത് പൂർണ്ണമായി മറ്റ് ഏകദേശം 18 ടണ്ണോളം LPG gas, compressed LPG ഗ്യാസാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റൊരു ഇതിൽ രീതിയിലാണ് മറ്റ് ടാങ്കറുകളിൽ ഇത് മാറ്റേണ്ടത്. അതുകൊണ്ട് ഒന്നിൽ 3 ടൺ മാത്രമേ കൊള്ളുള്ളൂ. അത്തരത്തിൽ നിരവധി ടാങ്കറുകൾ എത്തിച്ച് ഇത് മാറ്റിയതിനു ശേഷം മാത്രം ഈ ടാങ്കർ ഉയർത്താനുള്ളൊരു പരിശ്രമത്തിലേക്കാണ് ഇനി കടക്കുക. ഇതുമായി ബന്ധപ്പെട്ട LPGയുടെ തന്നെ ബന്ധപ്പെട്ട സേഫ്റ്റി ഓഫീസർ അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ചാക്ക കഴക്കൂട്ടം ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് ഇതുമായി ബന്ധപ്പെട്ട റെസ്ക്യൂ ഏറ്റെടുത്തിരിക്കുന്നത്. മംഗലാപുരം പോലീസാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. എന്തായാലും വലിയൊരു അപകടം സംഭവിക്കാമായിരുന്നൊരു സാഹചര്യത്തിൽ നിന്നാണ് ഇത് സുരക്ഷിതമെന്ന് പറയുന്ന തരത്തിലേക്ക് വാതക ചോർച്ചയില്ലാത്തത് കൊണ്ട് മാത്രം എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും അജിത്തിനും ജയശങ്കറിനുമൊപ്പം Marli Varghese Paul, Focus News TV.